കോഴിക്കോട്ടെ റിപ്പബ്ലിക് ദിനത്തിലെ പരേഡിലെ വാഹന വിവാദത്തിൽ മന്ത്രി PA Muhammad റിയാസിന് അതൃപ്തി. പരിപാടിക്കെത്തുമ്പോൾ വാഹനത്തിന്റെ വിശദാംശങ്ങൾ പരിശോധിക്കാനാവില്ലെന്നും എല്ലാ കാര്യവും തീരുമാനിക്കുന്നത് ജില്ലാ ഭരണകൂടവും പോലീസുമാണെന്നും മന്ത്രി പ്രതികരിച്ചു. പൊലീസ് വാഹനത്തിന്റെ കാലാവധി കഴിഞ്ഞതാണ് സ്വകാര്യ വാഹനം വാടകയ്ക്കെടുക്കാൻ കാരണമെന്നാണ് പോലീസിന്റെ വിശദീകരണം.
വിവാദങ്ങൾ അനാവശ്യമാണ്. അഭിവാദ്യം സ്വീകരിക്കാനായി സഞ്ചരിക്കുന്ന വാഹനത്തിന്റെ RC book പരിശോധിക്കാനുള്ള ഉത്തരവാദിത്വം മന്ത്രിക്കില്ല. എല്ലാ നടപടിക്രമങ്ങളും പാലിച്ചിട്ടുണ്ടെന്നാണ് ജില്ലാ കളക്ടർ അറിയിച്ചത്. ചിലരുടെ ചോര കുടിക്കാനുള്ള ആഗ്രഹമാണ് വിവാദങ്ങൾക്ക് പിന്നിലെന്നും മന്ത്രി PA Muhammad RIyas.
വാഹനത്തിൻ്റെ RC book പരിശോധിക്കാൻ എന്തായാലും മന്ത്രിമാർക്ക് ഉത്തരവാദിത്തമില്ല. അതൊക്കെ ജില്ലാ ഭരണകൂടവും പോലീസൊക്കെ കൂടി ചേർന്ന് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇത് വെറുതെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കി ആകെ ഒരു കുഴപ്പമുണ്ടാക്കി പോവുക എന്ന ചിലരുടെ ചോര കുടിക്കുക വല്ലാത്ത ആഗ്രഹത്തിൻ്റെ ഭാഗമായിട്ട്.
പോലീസിന്റെ കൈവശമുള്ള തുറന്ന ജീപ്പിന്റെ കാലാവധി അവസാനിച്ചു. ഈ മാസം 19-ന് ഇത് ചൂണ്ടിക്കാട്ടി സിറ്റി പൊലീസ് കമ്മീഷണർ ജില്ലാ കളക്ടർക്ക് മറ്റൊരു വാഹനം വാടകയ്ക്കെടുക്കാൻ അപേക്ഷ നൽകി. ജില്ലാ ഭരണകൂടം അന്ന് തന്നെ അനുമതി നൽകി. പിന്നാലെയാണ് മാവൂർ സ്വദേശിയും കരാറുകാരനുമായ വ്യക്തിയുടെ ജീപ്പ് പൊലീസ് വാടകയ്ക്കെടുത്തത്. രേഖകൾ പൂർണ്ണമായും പരിശോധിച്ചാണ് വാഹനമെത്തിച്ചത്. നേരത്തെ SPCയുടെ പാസിംഗ് ഔട്ട് പരേഡിനും ഇതേ വാഹനം ഉപയോഗിച്ചിട്ടുണ്ടെന്നും അസ്വാഭാവികതയില്ലെന്നും സിറ്റി പോലീസ് കമ്മീഷണറും വ്യക്തമാക്കി. റിപ്പോർട്ടർ, കോഴിക്കോട്.